അല്ല, ഇതുകൊണ്ട് ഇപ്പൊ എന്താ ഇത്ര ഉപകാരമുള്ളത്? തൊഴിലില്ലായ്മ മാറുമോ? നാട്ടിലെ വിശപ്പ് മാറുമോ?
എന്താ വിഷയം?
ബിഗ് ബോസ്
നാട്ടുകാരുടെ കുറച്ച് ഫ്രസ്ട്രേഷൻ മാറും. ഇത്ര ഒരു ഊള ഷോ അല്ലേ?
അങ്ങനെ പറയരുത്.
അല്ല ശരിയല്ലേ?
അതെ അതെ.
ഇത്ര ഒരു ഊള ഷോ വേറെ ഇല്ല.
പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഓരോ വീട്ടിൽ ഇന്റർനെറ്റ് ഇല്ല, ബുക്കില്ല, പാട്ടില്ല, TV ഇല്ല, ഒന്നും ഇല്ലാണ്ട് കുറേ ആൾക്കാർ ഒരു വീട്ടിനകത്ത് കൊണ്ടിടുകയാണ്. അതും ലിമിറ്റഡ് റിസോഴ്സസ് ആണ്. ഒരു പേസ്റ്റ്, ഒരു ബ്രഷ്, ഒരു സോപ്പ്, ആ ഒരു രീതിയിൽ ജീവിക്കാൻ പറഞ്ഞാൽ നമുക്കൊരു ബുദ്ധിമുട്ട് തന്നെയല്ലേ അത്? ചെറിയൊരു കാര്യമല്ല. മലയാളികളുടെ ഈ ഒരു സൈക്കോളജി അതിനെ വെച്ചിട്ടൊരു ചൂഷണം ചെയ്യുന്ന ഒരു പരിപാടിയാണ് actually Bigg Boss.
അല്ല Actually ഇത് ആളുകള്
അല്ല, ബേസിക്കലി ശരിക്കും എനിക്ക് തോന്നുന്നത് ഒരു സർവൈവൽ ഗെയിമാണെന്ന് തോന്നുന്നു.
Yeah, survival of the fittest.
പക്ഷെ
അവസാനം വരുന്ന ആൾക്കാണ് ട്രോഫി.
ഇത്
അയാൾ എന്തോരം ഇമോഷണൽ സ്ട്രെസ്സിലൂടെ കടന്നു പോയിട്ടായിരിക്കും, ഇമോഷണൽ ഡാമേജ് ആണ് ആക്ച്വലി.
എന്ത് ഇമോഷണൽ സ്ട്രെസ്സിലൂടെ കടന്നു പോയാലും പൈസ കിട്ടുന്നില്ല, അവസാനം റീച്ചും കിട്ടുന്നുണ്ട്.
ആ പൈസ ഒക്കെ കിട്ടും, പൈസ കിട്ടും.
പിന്നെ ഇനി എന്ത് വേണം?
ചിലരുടെയൊക്കെ ജീവിതം പോയ സംഭവങ്ങൾ വരെയുണ്ട്.
എന്താ കാരണം?
എന്താ കാരണം ഒന്ന് ആലോചിച്ച് പറയ്.
ആ പറ. അല്ല അങ്ങനെയല്ല കാര്യം പറ, എന്താ കാരണം എന്ന് പറ.
ആ
അവരുടെ റിയാലിറ്റി പുറത്തു വന്നു, അത് അവർ പിന്നെ എങ്ങനെ പറയാൻ പറ്റും?
അങ്ങനെ പറയാൻ പറ്റുമോ?
അല്ല, എനിക്ക് തോന്നുന്നത് ഓരോ സർക്കംസ്റ്റൻസേ,
അതായത് ആണുങ്ങള് അതില്
ഇപ്പത്തെ കണ്ടസിന്റെ പേര് ഞാൻ പറയുന്നില്ല, എന്തുകൊണ്ടാണ് കല്യാണം മുടങ്ങി പോയി?
അല്ല, ഓരോ സർക്കംസ്റ്റൻസിൽ ഓരോ ആൾക്കാരെങ്ങനെ റിയാക്ട് ചെയ്യുന്നു എന്നുള്ളതുണ്ട്.
ബിഹേവ് ചെയ്യുന്നുള്ളതാണ് അത്.
ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ അതിൽ പല കോൺടെസ്റ്റ് ഫീമെയിൽസ് ഇല്ലേ, ഫീമെയിൽസ് വീട്ടിൽ അവരുടെ വീട്ടുകാരില്ലല്ലോ, നമുക്കൊരു
വീട്ടുകാരില്ല, നിയന്ത്രിക്കാൻ ആരുമില്ല.
അതല്ല, നമ്മൾ മറന്നു പോവുകയാണ്. ക്യാമറയുണ്ട്, ചുറ്റിനും ക്യാമറ ഉള്ള കാര്യം നമ്മൾ മറന്നു പോകും.
നിയന്ത്രിക്കാൻ ആളുകളില്ല
ഒന്നോ രണ്ടോ മൂന്നോ ദിവസമൊക്കെ നമുക്ക് നമ്മളായിട്ട് പിടിച്ചേക്കാൻ പറ്റുള്ളൂ. പിന്നീട് കോൺഷ്യസ് ആകാൻ പറ്റും. അത് കഴിയുമ്പോൾ നമ്മൾ മറന്നു പോവാണ്, ചുറ്റും ക്യാമറയുണ്ട്, നമ്മൾ
ശരിക്കും.
അപ്പൊ ഫേക്കാന്ന് അതിന്റെ അർത്ഥം.
സംസാരിക്കുന്നതും.
3 ദിവസം അനുവിന് 3 ദിവസം പിടിച്ചേക്കാൻ പറ്റുള്ളൂ, അത് ഫേക്കാന്നതിന്റെ അർത്ഥം.
അതെ, എനിക്ക് പറ്റില്ല.
അല്ല
ഒറിജിനൽ ആയിട്ട് നിൽക്കുന്ന ആൾക്കാരായിരിക്കും അല്ലേ സർവൈവ് ചെയ്യുന്നത് ആക്ച്വലി.
പിന്നല്ല, ഒറിജിനലായിട്ട് നിന്നാൽ മാത്രമേ അതിനകത്ത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
അല്ല, അതിൽ സ്ട്രാറ്റജീസ് ആണ് ശരിക്കും.
അതല്ലാതെ ആ ചേട്ടാ ബിഗ് ബോസിൽ ചെന്ന് കയറും തന്നെ ഇവരെന്ത് ചെയ്യുന്ന അറിയാമോ? നിന്നിട്ട് ഇവർ ആദ്യം ഒരു പ്ലാനൊക്കെ കണ്ട് ബിഗ് ബോസ് ഒരു 10-100 എപ്പിസോഡ് കണ്ടിട്ടായിരിക്കും വരുന്നത്. അവിടുന്ന് ഈ സാധനം പ്ലാൻ ചെയ്ത് ഇവർ വന്ന് ഒരു സാധനം സെറ്റ് ചെയ്യുമ്പില്ലേ ബിഗ് ബോസ് അതങ്ങ് പൊളിക്കും.
പക്ഷെ വേറെ ഈ
അതെ, അത് സത്യമാണ്. പ്ലാൻ ചെയ്ത് വന്ന ഒരാൾക്കും സർവൈവ് ചെയ്യാൻ പറ്റില്ല.
കോൺടെസ്റ്റ് ചെയ്ത ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുമോ?
അറിയാം, കുറച്ച് പേർക്കൊക്കെ അറിയാം, എങ്കിൽ പോലും അറിയാം.
ഇല്ല, അവിടെ എത്തുമ്പോഴാണ് പലരും അറിയുന്നല്ലേ. പിന്നെ സ്ക്രിപ്റ്റഡ് ആണോ ഇല്ലയോ എന്നൊക്കെ, സ്ക്രിപ്റ്റഡ് ആണെന്നുള്ളൊരു.
ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആണ്, ബ്രെയിൻ വെച്ചിട്ട് അവർ കളിക്കുന്നത്.
പക്ഷെ അഖിൽമാരാർ ഇറങ്ങിയതിന് ശേഷം പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ.
അതല്ല, ഇപ്പം ഞാനും അനുവും ബിഗ് ബോസിൽ ഫ്രണ്ട്സായി, നമ്മൾ തമ്മിൽ ഭയങ്കര കണക്ഷൻ വയ്ക്കും. അതിൻ്റെ ഇടയിൽ അവർ സ്ക്രിപ്റ്റ് ചെയ്യും.
സ്ക്രിപ്റ്റ് ചെയ്യും, ഓക്കെ, അങ്ങനെയാണ്.
അതല്ലാതെ നമ്മൾ തമ്മിൽ എന്താ സാധനം അവർ ചെയ്യില്ല.
ആ ശരി.
അപ്പം അതിൽ ടാസ്കുകളില്ലേ?
ആ ഈ ടാസ്ക്കാണ് പ്രശ്നം. ടാസ്ക് വരുമ്പോഴാണ് ഈ കോമ്പറ്റീഷൻ വരുന്നതും പരസ്പര ദേഷ്യം വരുന്നതും ഒക്കെ. അതിൽ നിന്നാണ് എലിമിനേഷൻ ഒക്കെ.
പരസ്പര ബഹുമാനം എന്ന് പറഞ്ഞ സാധനമില്ലേ
ആ അതെ, ഇല്ല.
അപ്പോൾ ഉപയോഗിക്കുന്ന ലാംഗ്വേജ്
അതിനകത്തില്ല.
ആ ലാംഗ്വേജും ഇപ്പൊ ആൾക്കാർക്ക് ക്യാമറ ഉണ്ടെന്നൊരു ബോധം കൂടി ഇല്ല.
മോശമല്ലേ
എന്തൊക്കെയാ കാണിച്ചു കൂട്ടണത്.
ശരിക്കും? അപ്പോൾ ഇത് ഭയങ്കര ഇൻഫ്ലുവൻസ് അല്ലേ?
ആ സൊസൈറ്റിയിൽ ഇത് അരാജകത്വം വരുത്തുന്നൊക്കെ ചോദിച്ചാ.
ചേട്ടാ റോക്കി ബായ് എന്നൊരു കണ്ടസ്റ്റന്റ് ഉണ്ടായിരുന്നു, കരണത്തടിച്ചു, നമ്മളത് വലിയ ഇഷ്യൂ ആയി.
അതെ അതെ അതെ. ആ
ഇപ്പം മറ്റവൻ്റെ അവിടെ എന്തോ സ്റ്റിച്ച് ചെയ്ത് അവൻ്റെ അവസ്ഥ ഇപ്പം എന്താ?
അതെ, ഒറിജിനൽ ലൈഫിലും ഇതൊക്കെ തന്നെയാണ്.
അതായത് അവനടിച്ചു, ഒരുത്തൻ അടിച്ചിട്ട് മറ്റവൻ്റെ ഇത് ഇളകിപ്പോയി തോന്നുന്നു
പക്ഷേ
ആ
ഈ ഏരിയ. ഇപ്പോൾ ലാസ്റ്റായിട്ട് ബിഗ് ബോസിൻ്റെ ഒരു കേസ് ഫയൽ ചെയ്തിരുന്നു ഒരു അഡ്വക്കേറ്റ്. അതിൻ്റെ ന്യൂസ് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോയി ഞാനാണ്. ആ കേസ് കോടതിയിൽ ചെന്ന് കോടതി അപ്പം തന്നെ സ്വീകരിച്ച്. ഒന്ന് ആലോചിച്ച് നോക്കണം എൻ്റെ അവസ്ഥ എന്തായിരിക്കും. കോടതി ഒരുപാട് സമയം കൊടുത്തില്ല.
അതിൽ പല കാരണങ്ങളാണ്. കോടതിയിൽ നമ്മൾ കൊടുക്കുന്ന കേസിൽ ഇപ്പം ഒരാൾ അസോൾട്ട് ചെയ്തു,
അതെ, അത് എന്തായാലും
അതെ അതെ,
അസോൾട്ട് ഓൺ പേർപ്പസ് എന്നുള്ളൊരു കാര്യമുണ്ടല്ലോ.
ക്രൈം തന്നെയാണ്.
അറിയാതെ ചെയ്യുന്നു, ഡിഫെൻസിൽ ചെയ്യുന്നു എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ ഒരാൾ ഇൻറ്റിമിഡേറ്റ് ചെയ്തിട്ട് ചെയ്യുന്നൊരു കാര്യം.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഈ ബിഗ് ബോസിന്റെ പ്രൊഡ്യൂസേഴ്സ് ആരായാലും ഈ ഒരു 5 പേരുണ്ടാവുമല്ലോ സ്ക്രിപ്റ്റ്, ഓൾമോസ്റ്റ് കുറെ പേരുണ്ടാവും.
5 പേരൊന്നല്ല ബിഗ് ബോസിന്, ഒരുപാട് ആൾക്കാർ.
അപ്പോൾ അവർക്ക് അവരുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂ ഒക്കെ അതിൽ വരില്ലേ? അവര് ഡിറ്റർമിൻ ചെയ്യില്ലേ ആരെ, അവർക്കൊരു ഇഷ്ടം ഉണ്ടാവില്ലേ ഒരു കണ്ടസ്റ്റിനോട്, ഇഷ്ടവും ഇഷ്ടക്കേടും ഉണ്ടാവില്ലേ?
പിന്നെ തീർച്ചയായിട്ടും അത് ഈ ഏത് എപ്പിസോഡ് വേണമെങ്കിലും എടുത്തു നോക്കിക്കോ, അങ്ങനെയല്ലേ വന്നിരിക്കുന്നത്.
ആ, അപ്പൊ അവരൊരു കളി കളിക്കുണ്ടാവില്ലേ എന്തായാലും.
അവരാണ് കളിച്ചത് വെക്കുന്നത് അതിൻ്റെ അകത്ത്, മനസ്സിലായോ?
ശരിക്കും എല്ലാ മനുഷ്യനും ഒരു ലോകമുണ്ട്, അവനവൻ്റെ ഒരു ലോകമുണ്ട്.
അതെല്ലാ
അപ്പോൾ അതിൽ നമ്മളെങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിൽ ചിലപ്പോൾ വളരെ മോശമായിട്ട് പെരുമാറും, പക്ഷേ പുറത്ത് നന്നായിട്ട് പെരുമാറും.
പക്ഷെ ബിഗ് ബോസിൽ വരുമ്പോ നമ്മൾ വീട്ടിലത്തെ പെരുമാറ്റമാണ് അവസാനം കാണിക്കാൻ തുടങ്ങുന്നത്.
അത്രേ ഉള്ളൂ.
അല്ല, അത് ആദ്യത്തെ ദിവസങ്ങളായിരിക്കില്ല,
അതാണ്.
കഴിയാറാകുമ്പോഴേക്ക് തന്നെ തറയാവും,
ഇത്
അതായത് ഒരു 10 ദിവസം കഴിയുമ്പോഴേക്കും ചേട്ടാ നമ്മൾ
തീരും.
തീർന്നു.
എന്താണോ അതങ്ങ് പുറത്ത് വരും.
ഫുഡ് പോലും ലിമിറ്റഡ് ആണ്.
അത്
നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് കഴിക്കാൻ പറ്റില്ല, നമുക്ക് ഇഷ്ടപ്പെട്ട കാഴ്ചകൾ കാണാൻ പറ്റില്ല. അപ്പൊ തന്നെ മനുഷ്യനൊന്ന് ചുരുങ്ങും അല്ലേ?
എനിക്ക് തോന്നുന്നു ഈ സീസൺ എടുത്തിരിക്കുന്നത് ഒരു 60%
അപ്പോൾ
ഇത് വളരെ ഒരു ബന്ധമില്ലാത്ത ടൈപ്പ് ആൾക്കാരെയാണ് ഇപ്രാവശ്യം കൊണ്ടിട്ടിരിക്കുന്നത് അതിനകത്ത്.
ഒരു ഊളത്തരം, മൊത്തത്തിൽ ഊളത്തരം.
ശരിക്കും ഇതൊരു 18+ ഷോ അല്ലേ?
ഇപ്പോ ഈ സീസൺ
18+ ഷോ ആണെന്ന് പറയാം, പക്ഷെ ഇപ്പോഴത്തെ സീസൺ നമുക്കല്ലേ, അല്ല 18 കുട്ടികൾ ഇരുന്ന് കണ്ടുകൊണ്ടിരുന്ന ഷോ ആണ്.
പക്ഷെ എങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റും?
പക്ഷെ ഇപ്പൊ അത് ആ അതെ തെറി
പച്ചത്തെറി എന്ന് പറഞ്ഞില്ല, തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചിട്ടുള്ള പച്ചത്തെറി.
പക്ഷെ ഇപ്പം എങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റും?
കൺട്രോൾ ചെയ്യണം, അത് അവര് വിചാരിക്കണം
ചേട്ടാ ഇത് ഷൂട്ട് ചെയ്ത സാധനം എഡിറ്റ് ചെയ്ത് എയർ ചെയ്യുന്ന ഇവരല്ലേ?
അല്ലേ?
അതായത് നെഗറ്റിവിറ്റിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന സാധനമാണ്.
വേണം. ആ,
മലയാളികളെ പച്ചയ്ക്ക് അങ്ങ് പറ്റിക്കുക ബിഗ് ബോസ് ഷോ. മലയാളികൾക്ക് ഇഷ്ടമാണ്. മലയാളികൾക്ക് പണ്ടേ മുതൽ
പക്ഷെ എന്നാലും ഞാൻ വോട്ട് ചെയ്യും കേട്ടോ.
പക്ഷെ വേറെ എൻ്റർടൈൻമെൻറ്റ് ഇല്ലല്ലോ.
മലയാള
എന്റർടൈൻമെന്റ് ഉണ്ട്, അവർ പല ആക്ടിവിറ്റീസ് ചെയ്യും, ഫൺ ഉണ്ട് അതിനകത്ത്, ഡാൻസസ് ഉണ്ടാവും, പല പല ഷോസ് ഒരുപാടുണ്ട്. നമ്മൾക്കത് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും.
ഇല്ല, എനിക്ക് തോന്നുന്നേ
ഒരു ഷോ, ഒരു എപ്പിസോഡ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കാണാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും.
അപ്പോൾ എനിക്ക് തോന്നുന്നത് ഷോയിൽ ടീം വർക്ക് എന്ന് പറയുന്ന സാധനമേ ഉണ്ടാവില്ല.
ടീം ആയിട്ട് ഓരോ ടീമുകളെ, ആ അതെ, ഇൻഡിവിജ്വൽ ആയിരിക്കും.
ഉണ്ടാവില്ല, ടീം കാണിക്കും, എല്ലാവരും ഇൻഡിവിജ്വൽ ആയിരിക്കും, ഒരാളാണല്ലോ ജയിക്കുള്ളൂ.
അതെ,
ഒരു ടീമിൽ വന്നു കഴിഞ്ഞാൽ പോലും എനിക്ക് ജയിക്കണം, എനിക്ക് കപ്പടിക്കണം എന്നൊരു ചിന്ത എല്ലാവന്മാരിലും ഉണ്ടാവും.
പക്ഷെ ആ ജയിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു ടീമിൻ്റെ ഒപ്പം അല്ലെങ്കിൽ നമുക്ക് പുറകിലെ ടീമിനെ സെറ്റ് ചെയ്യണം,
അതെ,
മനസ്സിലായി.
അല്ലെങ്കിൽ നമുക്കെതിരെ വോട്ട് ചെയ്യും, നമ്മൾ പുറത്താവും.
പിന്നെ അവിടെയും നല്ല റിലേഷൻഷിപ്പ് ഒക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇപ്പൊ പേളിമാണിയും ശ്രീനിഷും ഒക്കെ അതിൽ നിന്ന് കല്യാണം കഴിച്ച ആൾക്കാരാണ്. അപ്പൊ നല്ല നല്ല റിലേഷൻഷിപ്സും ഉണ്ട്. ഇതല്ലാതെ പേളിയുടെയും ശ്രീനിഷിന്റെയും ആ ഒരു വിജയം കണ്ടിട്ട് അത് അനുകരിക്കാൻ നോക്കി നാറാണക്കല്ലായ ആൾക്കാർ ഇപ്പോഴും ഉണ്ട്.
അതല്ല ചേട്ടാ, ഈ ബിഗ് ബോസിൽ വന്ന് കയറുമ്പോൾ തന്നെ ഒരു പ്രേമമാണെങ്കിൽ, ഇപ്പം ഞാനും അനുവും ബിഗ് ബോസിൽ വന്ന സമയത്ത് ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു പ്രേമം സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ബിഗ് ബോസിന് പുറത്താക്കില്ല എന്നുള്ള സാധനമുണ്ട്.
ഒരു ലവ് എലമെന്റ് കൊണ്ടുവരും. ആ അതെ, പ്ലാൻ ചെയ്തിട്ട് ആ ലവ് പ്ലാൻ
അതായത് പ്രേമമുള്ളവരെ പുറത്താക്കില്ല, അതിങ്ങനെ കുറേ നാൾ ഇങ്ങനെ നിലനിർത്തും. അപ്പം നമുക്ക് പെട്ടെന്ന് നമ്മൾ പുറത്താവില്ല. ഇതേ സാധനം വെച്ചിട്ട്. പക്ഷേ അല്ലേ ചേട്ടാ,
അപ്പോൾ ഇവർ തമ്മിലുള്ള വഴക്കുകളും ഈ പറഞ്ഞ കാര്യങ്ങളും എല്ലാം ഒരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാനായിട്ട്
അത് മാത്രമല്ല, ഇത് ഇപ്പോൾ ഞാനും മറ്റൊരാളാണ് ഇങ്ങനെ റിലേഷൻ ആണെങ്കിൽ അവർ പതുക്കെ ഡ്രാമയായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന സാധനമല്ലേ, പിന്നെ പതുക്കെ മാറി മുറിയുടെ അകത്ത് പുതപ്പിൻ്റെ ഉള്ളിൽ രാത്രി പല ലീലാവിലാസങ്ങളോട്ട് കടക്കും.
മിക്കവരും കളിക്കും. ആ,
ഈ സാധനം ഏഷ്യാൻ്റെ ഇവർ അങ്ങനെ തന്നെ സംരക്ഷണം ചെയ്യുകയും ചെയ്യും.
ഇപ്പൊ അതാണ് ഒരു കുഴപ്പം, നമ്മൾ ഫാമിലി ഓഡിയൻസിനെ അവര് കണക്കിലെടുക്കുന്നില്ല.
എഡിറ്റ് ചെയ്യാതാണോ കാണിക്കുന്നത്? ഇത് എഡിറ്റ് ചെയ്യാതെയാണോ കാണിക്കുന്നത്?
ആ എഡിറ്റ് ചെയ്യാണ്ട് ഹോട്ട്സ്റ്റാറിൽ 24 hours available അല്ലേ? അത് കുട്ടികൾ കാണില്ല എന്നൊന്നും നമുക്ക് വിചാരിക്കാൻ പറ്റില്ലല്ലോ.
എല്ലാവരും കാണുന്നുണ്ട് ഈ സാധനം, എല്ലാവരും കാണുന്നുണ്ട്.
കാണുന്നുണ്ട്. ഇപ്പൊ ഫോൺ എല്ലാവരുടെയും ഉണ്ടല്ലോ.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ ഷോസ് ബാൻ ചെയ്യാനായിട്ട് ഇവിടെ യാതൊരു ഫെസിലിറ്റി ഇല്ലേ?
ബാൻ ചെയ്യുന്നു വേണ്ട, നമുക്കൊരു എന്റർടൈൻമെന്റ് വേണ്ടേ? ആഹാ, ഈ സിനിമ സീരിയൽ കണ്ടു കണ്ട് മടുത്തിരിക്കുമ്പോഴാ
ചേട്ടാ ആക്ച്വലി കണ്ടോ, ആക്ച്വലി ഇതല്ല നമ്മളിതൊക്കെ പറയുമെങ്കിലും ആക്ച്വലി ഒന്ന് എത്തുന്നത് എന്റർടൈൻമെന്റ് ഇല്ല. മലയാളികൾക്ക് ശരിക്കും
കുറച്ച് കുശുമ്പ് കുന്നായ്മ ഒക്കെ വേണം.
അല്ല, അത് ഓൾറെഡി സീരിയലിൽ കിട്ടുന്നുണ്ടല്ലോ.
അല്ലല്ലല്ല, അതല്ല ചേട്ടാ, അതായത് ഇപ്പം നിലവിൽ
സീരിയൽ പോരാ, ആ ഒരു ഇത് കഴിഞ്ഞു,
കുറച്ചും കൂടി നാച്ചുറലി.
മറ്റേ പോയിന്റ് സാച്ചുറേഷൻ പോയിന്റ് ആയി, ഇനി നമുക്ക് അതിന്റെ അപ്പുറത്ത് വേണം.
ശരിക്കും നമുക്ക് ഒരു എന്റർടൈൻമെന്റ് മേഖല ഞാൻ ഒന്നുമില്ലാന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഞാൻ നമ്മുടെ ഇപ്പോഴത്തെ കോമഡികൾ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. കോമഡി ഒന്നും അവതരിപ്പിക്കാൻ പറ്റത്തില്ല.
ആ അതെ അതെ അതെ,
ഒരു കോമഡി ഇപ്പോൾ വർക്കൗട്ട് ആവുന്നില്ല. സിനിമകളിലെ കോമഡി ഇപ്പോൾ വർക്കൗട്ട് ആവുന്നില്ല. ഇനിയിപ്പോൾ വർക്കൗട്ട് ആവുന്ന കാര്യം റിയൽ കോമഡികൾ.
റിയൽ ലൈഫില്.
അതായത് ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് കുറച്ച് ആളുകൾ ഇപ്പോൾ പൊങ്ങി വന്നിട്ടുണ്ട്. അവരെ തന്നെ അങ്ങ് കോമഡിയാക്കി മാറ്റാം.
അല്ല, അതുകൊണ്ടാണോ ഈ പ്രാങ്കൊക്കെ ഹിറ്റാവുന്നത് അല്ലേ?
അതെ അതെ, ഉറപ്പായിട്ടും.
നേരത്തെ ഇപ്പോൾ പറഞ്ഞില്ലേ,
അതായത് റിയൽ കോമഡികൾക്ക് ഇപ്പോൾ ഭയങ്കര വാല്യൂ ആണ്. മറ്റേത് ഇപ്പോൾ കോമഡി അവതരിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥ.
പിന്നെ ഇവര് കണ്ടസ്റ്റൻസിനെ സെലക്ട് ചെയ്യുന്നതും കോമഡിയാണ് അല്ലേ? എങ്ങനത്തെ ആൾക്കാരൊക്കെയാണ് ഇപ്പൊ ബിഗ് ബോസിൽ കണ്ടസ്റ്റന്റ് ആയി വരുന്നതെന്നുള്ളതാണ്.
റിയാക്ട് ചെയ്യുന്ന ആൾക്കാരായിരിക്കും അല്ല,
അല്ല, അങ്ങനെയല്ല, അത് നമുക്ക്
എന്താ പറയുക, ആ സെലക്ഷൻ പ്രോസസ് ഒക്കെ എങ്ങനെയാന്നും കൂടി
റിയാക്ട് ചെയ്യുന്ന
അനു, ഇത് നമുക്ക് മനസ്സിലാവാത്തത് കൊണ്ട് അതിനൊരു അവരുടെ നേച്ചറൊക്കെ മനസ്സിലാക്കിയിട്ടാണ് അവരെ
മനസ്സിലാവുന്നില്ല.
അല്ല, പ്രോട്ടോകോൾസ് ഉണ്ടാവും.
കൊണ്ടുവരുന്നത്. പക്ഷെ പാളിപ്പോവും, ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
എനിക്ക് തോന്നുന്നു ആളുകൾ റിയാക്ട് ചെയ്യുന്ന ആൾക്കാരായിരിക്കും ഇവർ എടുക്കുന്നത്.
ഉണ്ടാവണം. ആ, ഇൻസ്റ്റാഗ്രാമിൽ കൂടെയൊക്കെ ഫേമസ് ആയ
സോഷ്യലി റിയാക്ട്
അല്ല,
ആൾക്കാരാണ് സോഷ്യൽ
ചെയ്യുന്ന ആൾക്കാരില്ലേ,
ബോധമുള്ള ഒരാൾ ബിഗ് ബോസ് പോവില്ല.
മീഡിയ.
കാരണം അവിടെ
ബിഗ് ബോസിൽ ഒന്നെങ്കിൽ നമ്മൾ നല്ല ഹിറ്റ് അടിച്ച് പുറത്തേക്ക് വരും, ഇല്ലെങ്കിൽ ലൈഫ് തൊലഞ്ഞ് പുറത്തേക്ക് വരും. ഈ രണ്ടോ ഓപ്ഷൻസ് ഞാൻ കണ്ടിട്ടുള്ളൂ.
ഈ മോശമായിട്ടുള്ള ആൾക്കാരുണ്ടോ?
മോശമായി പോവും നമ്മൾ. കാരണം ഇവർ സ്ക്രീനിൽ കാണിക്കുന്നത് 24 hours അല്ല, എഡിറ്റഡ് ആണ്. അപ്പൊ ചില ആൾക്കാരുടെ നല്ല വശങ്ങളാവില്ല സ്ക്രീനിൽ വരുന്നത്, അവർ ചെയ്യുന്ന മോശം കാര്യങ്ങൾ മാത്രം പ്രൊജക്ട് ചെയ്യപ്പെടും.
എന്താ അറിയാട്ടോ, ഇതെങ്ങനെയാ പറയാ മോശമായിട്ട് ഇറങ്ങി വരുന്നതിൻ്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. അതായത് ഞാനിപ്പോൾ ഒരു വ്ളോഗറാന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു പ്രോഗ്രാം അവതരിപ്പിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഓട്ടോമാറ്റിക്കലി എൻ്റെ പ്രോഗ്രാം അവതരിപ്പിക്കുമ്പോൾ കുറച്ച് താത്വികമായിട്ട്, കുറച്ച് സ്ത്രീ പുരുഷ സമത്വം കുറച്ച് ചേർത്ത്, കുറച്ച് സ്നേഹം ചേർത്ത്, കുറച്ച് കരുണ ചേർത്ത്, ഇതൊക്കെ ചേർത്തിട്ടായിരിക്കും എൻ്റെ ഷോ ഞാൻ അവതരിപ്പിക്കുന്നത്.
അതെ,
അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളെ അവിടെ പിക്ക് ചെയ്യുന്നുണ്ട്. ഇവർ അവിടെ ചെന്നിട്ട് ഇവരുടെ കോണ്ടന്റ് എന്തായിരുന്നു ആ സാധനം അവർക്ക് ഫോളോ ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല.
ഇവരങ്ങ് കൂറയായിട്ട് അങ്ങ് പെരുമാറും.
ഇവര് റിയൽ ലൈഫിൽ എന്താന്ന് കാണിച്ചു തരാണ് ബിഗ് ബോസ്.
അതോടെ ഇവരുടെ
കാരണം ഇൻസ്റ്റാഗ്രാമിലൂടെ കുറെ ഫോളോവേഴ്സിനെയൊക്കെ ഉണ്ടാക്കി യൂട്യൂബിൽ വലിയ വലിയ ആൾക്കാർ അവരൊക്കെയാണ് ഇപ്പൊ അല്ലേ വരുന്നത്. അവരൊക്കെ ഇതിൽ വന്നു കഴിയുമ്പോൾ റിയൽ ലൈഫിൽ വന്നു കഴിയുമ്പോൾ ഇവർ അങ്ങോട്ട് ഫ്ലോപ്പ് ആവാണ്.
അപ്പോൾ ശരിക്കും ഒരു കൈൻഡ് ഓഫ്, അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഗോസിപ്പിങ്ങിൻ്റെ വേറൊരു വേർഷനാണ്, ഒരു വിഷ്വൽ വേർഷനാണ്
അതെ അതെ, നമുക്ക് വിഷ്വൽ ഗോസിപ്പിംഗ് ആണ്
അതെ അതെ അതെ
അത് ശരിക്കും പറഞ്ഞാൽ.
നമ്മൾ ശരിയുണ്ടട്ടെ.
അപ്പോൾ നമുക്കിരുന്ന് കാണാം അപ്പുറത്തെ വീട്ടിൽ എന്ത് നടക്കണോ എന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പരിപാടി.
അതെ അതെ അതെ, ആ അതെ, അപ്പുറത്തെ വീട്ടിൽ എന്താ നടക്കുന്നത് നമ്മൾ ബൈനോക്കുലർ വെച്ച് കാണാണ്.
അതെ പ്രൈം ടൈമിലാണ് ഏഷ്യാനെറ്റ് ഇത് സംപ്രേഷണം ചെയ്യുന്നത്. അത് അത്രയും റേറ്റിംഗ് ഉള്ളൊരു പ്രോഗ്രാം, കൊച്ചു കുട്ടികൾ മുതൽ പ്രായമായവർ വരെ.
പക്ഷേ ഇത് ഭയങ്കര റോങ് ഇൻഫ്ലുവൻസ് ആണെന്നാണ് എനിക്ക് വിശ്വാസം.
അതിൻ്റെ ഒപ്പം തന്നെ ഇത് എല്ലാ ലാംഗ്വേജിലും ഉണ്ടെന്നുള്ളതാണ്. കാരണം നമ്മൾ വിചാരിക്കും ചെറിയൊരു ഷോ, ചെറിയ ഷോ എന്നല്ല, ഇത് കോടികളുടെ ഇടപാടാണ് അതിൻ്റെ അകത്തുണ്ട്.
സായിപ്പിൻ്റെ ബുദ്ധിയല്ലേ,
എല്ലാ സ്റ്റേറ്റുകളിലും എല്ലാ ലാംഗ്വേജുകളിലും ആ ലാംഗ്വേജിൽ ആരാണ് സൂപ്പർ സ്റ്റാർ?
അവരാണ് അവതരിപ്പിക്കുന്നത്.
നമുക്കിവിടെ ലാലേട്ടനാണ് Super star. ലാലേട്ടനെ ഇവിടുന്ന് ശനി ഞായറുമാണ് ലാലേട്ടൻ ഇവിടുന്ന് ഫ്ലൈറ്റ് എടുത്തിട്ട് അങ്ങോട്ട് പോകുന്നതായിട്ട് പ്രോഗ്രാം കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്നത്.
ലാലേട്ടൻ ആ പേര് പറയും എത്ര തെറിയാ കേൾക്കുന്ന ഡെയിലി
അപ്പോൾ എല്ലാ ലാംഗ്വേജിലും അവിടുത്തെ സൂപ്പർ സ്റ്റാറുകൾ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വീണ് പോകും ഇതിൻ്റെ അകത്ത്.
പോകും. ലാലേട്ടനെ കാണാൻ വേണ്ടിയെങ്കിലും നമ്മൾ ഇരിക്കും.
ഹുക്കിങ്, നമ്മളെ ഹുക്ക് ചെയ്യും, അതാണ് പ്രശ്നം.
യാ,
അല്ല, ശരിക്കും ഇത് അൺവാണ്ടഡ് ആയിട്ടുള്ളൊരു ഷോ തന്നെയാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനിൽ.
ആ അതെ അതെ, ആ
ആണ് ആണ്.
എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്, തെറ്റില്ല.
ഓരോരുത്തർക്കും ഓരോ ഒപ്പീനിയൻ.
പക്ഷേ പ്രോബ്ലം നമുക്ക് വീടുകളിൽ മോണിറ്റർ ചെയ്യാൻ പറ്റില്ല.
അതെ
കുട്ടികളിൽ ഭയങ്കര റോങ് ഇൻഫ്ലുവൻസ് ആണ്.
അല്ലെങ്കിൽ തന്നെ നമുക്ക് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നെഗറ്റിവിറ്റി എന്താണോ ഉള്ളത് അതിനാണ് റീച്ച് ഉള്ളൂ.
അതെ,
അതായത് നമ്മളിപ്പോൾ നല്ലൊരു കാര്യം ചെയ്തൊരു പ്രോഗ്രാം അവതരിപ്പിച്ചായിരുന്നു ആരും കാണില്ല.
ഒത്തിരി ഫോളോവേഴ്സ് ഉള്ള ഒരാളാവണമെന്നില്ലല്ലോ ഏറ്റവും നല്ല കണ്ടന്റ് ചെയ്യുന്നത്.
അതെ അതെ. അപ്പോൾ ഈ സാധനം അതുകൊണ്ടാണ് ബിഗ് ബോസിന് അറിയാം ഇത് റോങ് കണ്ടന്റ് ആണെന്ന്.
അതുപോലെ തന്നെയാണ് ഈ പ്രോഗ്രാംസും.
ഒരാളുടെ ഒക്കെ കാരണക്കുറ്റി അടിച്ച് ഒരു അടി ഒരു പഞ്ച് കൊടുത്തിട്ടില്ലേ, അവനെന്താ സർജറി എന്താ കഴിഞ്ഞിട്ടാണ് ആ പയ്യൻ തിരിച്ചു വന്നത്. അവൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഭക്ഷണം പല്ല് കൂട്ടി ചവയ്ക്കാൻ പറ്റില്ല അവന്.
ആ അവസ്ഥയിലെത്തി. എന്നിട്ട് പോലും അതിനെ ബാൻ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ.
അല്ലൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ വിളിച്ചാ പോവോ ബിഗ് ബോസിൽ പോവോ വിളിച്ചാല്?
ആ പറഞ്ഞോ. ഞാൻ ചിന്തിച്ചിട്ടില്ല അങ്ങനെ.
നല്ലൊരു അവസരല്ലേ, പോയി ഒരു 5-6 ദിവസം അവിടെയൊക്കെ നിന്നിട്ട് വാ.
ഓ
ഉപദ്രവമാണോ? ഉപദ്രവം കാരണമാണോ?
ഉപദ്രവമല്ല, അതെ. ഇപ്പം നമ്മളൊന്നും ഞാനൊന്നും ആരുമല്ല. ഇപ്പം ഞാൻ ബിഗ് ബോസിൽ പോയിട്ട് കുറച്ച് ഷോയൊക്കെ കാണിച്ചിട്ട് ഇറങ്ങുന്നപ്പോൾ 10 പേര് അറിയുമായിരിക്കും.
ആ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണ് ആൾക്കാർ അതിൽ പോകുന്നത് അല്ലേ?
പക്ഷേ അതെ അതെ
ശരിക്കും ഇത് മലയാളി ബുദ്ധി അല്ലല്ലോ.
അതാണ്. ഏയ് സായിപ്പിന്റെ ബുദ്ധിയല്ലേ
അതാ പറഞ്ഞ Kaun Banega Crorepati, Who Wants to be a Millionaire എന്ന് പറഞ്ഞ പ്രോഗ്രാം
അങ്ങോട്ട്
അതൊക്കെ അവിടെ നിന്ന്
ആ ആ അതെ
ഇന്ത്യനൈസ്
വന്നല്ലേ?
അതെ
ചെയ്ത് വരുന്ന പോലെ. പിന്നെ നേരത്തെ ഒരു നുണ പറയുന്നൊരു സീസൺ ഉണ്ടായിരുന്നു. ഈ സച്ചിൻ ടെണ്ടുൽക്കറിനെ പറ്റി വിനോദ് കാംബ്ലി പോയി നുണ പറയുന്നൊരു പരിപാടി, ഇതുപോലെ തന്നെ അതും സായിപ്പിൻ്റെ ബുദ്ധിയായിരുന്നു.
ആ ആ അതെ.
അപ്പോൾ അന്ന് പുള്ളി ഷോയിലിരുന്ന് കരയൊക്കെ ചെയ്തു കുറച്ച് നാൾ മുമ്പ്. അതിൻ്റെയൊക്കെ വേറെ വേർഷൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം.
പിന്നെ ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ ഏതാ
നേരത്തെ പറഞ്ഞൊരു പോയിന്റ് പക്ക കേട്ടോ, നെഗറ്റിവിറ്റി.
ഏതാ
ആ പബ്ലിസിറ്റി നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും പബ്ലിസിറ്റി കിട്ടിയാൽ മതി. അങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് ആൾക്കാർക്ക്. പിന്നെ അതിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഉദ്ഘാടനം ചെയ്യാൻ പോവാ, വെറുതെ ഇരിക്ക്.
അനു പോവോ ബിഗ് ബോസ് വിളിച്ചാ പോവോ? അനു പോവോ? പറ പറ.
പോണ നല്ലതായിരിക്കും,
ആ എനിക്കെന്ന് വെച്ചാൽ ഞാൻ ഭയങ്കര ഇല്ല ഇമോഷണലി ഞാൻ ഭയങ്കര വീക്കായ വ്യക്തിയാ.
നിർബന്ധിക്കണോ? അതൊക്കെ വിടുക.
എനിക്ക് ഫോൺ ഇല്ലാണ്ട് ഒരു ദിവസത്തിൽ കൂടുതൽ സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല.
അതുമല്ല വിഷയം, ഇതൊന്നല്ല ചോദ്യം. അനു ഇതൊന്നല്ല ചോദ്യം. പോവോ പോവില്ലയോ?
ആ പോയിട്ട് വേണമെങ്കിൽ 2-3 ദിവസമൊക്കെ നിന്നിട്ട് വരാം.
അപ്പൊ പോവും.
ആ പോയി നോക്കാം, അതിനിപ്പോ എന്താണ്.
അതൊന്നും അറിയാമല്ലോ.
അല്ല ഞാനൊക്കെ പോയി എൻ്റെ കൂതറ സ്വഭാവം പുറത്ത് വരും. മൂന്നാമത്തെ ദിവസം ഞാൻ പുറത്ത് വരും. വോട്ട് ചെയ്തിട്ട് ആൾക്കാർ അപ്പം തന്നെ ഓടിക്കും, ഉറപ്പാ.
പക്ഷെ ഒരാഴ്ച കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ, 10 days കഴിഞ്ഞിട്ടല്ലേ എലിമിനേഷൻ ഉള്ളൂ.
ആ എന്തായാലും എലിമിനേഷന്റെ ഫസ്റ്റ് റൗണ്ടിൽ തന്നെ ഞാൻ പോരും.
ആ
അല്ല, എലിമിനേഷൻ്റെ ക്രൈറ്റീരിയ എന്താ?
ക്രൈറ്റീരിയ ഓരോ തവണ എപ്പിസോഡ് ഓരോ ക്രൈറ്റീരിയാസ് ആണ്.
ഒന്നുമില്ല, അവർ തീരുമാനിക്കുന്നു, വിടുന്നു. പിന്നെ വോട്ടിന്റെ അടിസ്ഥാനം പിന്നെ അവർക്കറിയാം ആ ഗെയിം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇന്ന ആളവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ ഇമോഷണലി അവിടെ ഡൗൺ ആവുന്നുണ്ടെങ്കിൽ അവിടെ ഡൗൺ ആക്കൂര്.
ആ ആ അതെ അതെ. അതായത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ആൾക്കാരെ പിടിച്ചിരുത്താൻ കഴിവുള്ളവൻ അതിനകത്ത് നിൽക്കും.
അത് ശരിക്കും എനിക്ക് തോന്നുന്നത്
അതിപ്പോ ലവ് സീൻ ആയാലും എന്തായാലും അല്ലേ, അട്രാക്ട്
ടേംസ് ആൻഡ്
ഇൻട്രസ്റ്റിങ്
ചെയ്യണം ആൾക്കാരെ.
കണ്ടീഷൻസ് ഉണ്ടാവും ഇല്ല?
ആ ഉണ്ടാവും പിന്നെ
ആദ്യത്തെ ടേംസ് ആൻഡ് കണ്ടീഷൻസിൽ മോശം ലാംഗ്വേജ് ഉപയോഗിക്കാൻ പാടില്ല എന്നൊക്കെ ഉണ്ടാവുമായിരിക്കാം.
ഇതില് അതൊക്കെ ഉണ്ടാവും.
അതെപ്പോഴും ഉണ്ട്.
എന്നിട്ട് ലാസ്റ്റ് കണ്ടീഷൻ സപ്ലൈ എന്ന് പറഞ്ഞ സാധനമില്ലേ,
പിന്നെ ഇത്
അതെ.
അതങ്ങ്
അവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും തോട്ട്സ് ഒക്കെ അങ്ങ് മാറിപ്പോകും. ഫാമിലി പുറത്ത് ഫാമിലി ഉണ്ടെന്നോ അല്ലെങ്കിൽ ഞാൻ മാരീഡ് ആണെന്നോ കപ്പിൾ ഉണ്ടെന്നോ എല്ലാം മറന്നു
നമ്മൾ മറന്നു പോകും.
ഈ കമ്മീഷണർ സിനിമ ഹിറ്റാവാൻ കാരണം എന്താ?
വിടില്ലേ.
എന്താ
എന്തുകൊണ്ട്?
രാഷ്ട്രീയക്കാർക്കെതിരെ ഒരു പോലീസുകാരൻ അതല്ലേ?
അല്ല, ഒരു പച്ചത്തെറി ലൈവായിട്ട് നമ്മൾ തിയേറ്ററിലിരുന്ന് കാണുന്നു.
അതെ, അതന്നെ സാധനം, സെയിം സാധനം.
നിങ്ങൾ പറഞ്ഞപ്പോഴാണ് ആലോചിച്ചത്, ഞാൻ കവിതാ തിയേറ്ററിലിരുന്ന് കാണുമ്പോൾ 100-ാമത്തെ ദിവസം കയ്യടിയാണ്, പച്ചത്തെറി, മ്യൂട്ട് ചെയ്തിട്ടില്ല.
അതായത് ചേട്ടാ, ഏഷ്യാനെറ്റിൽ ബിഗ് ബോസിൻ്റെ ചെറിയ റീൽസ് ഒന്ന് വീഴുന്ന കണ്ടാൽ നമുക്ക് മനസ്സിലാവും അവരെന്താണ് ഇത് എയിം ചെയ്യണത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹമോ സാഹോ അതൊന്നുമല്ല അവർ എയിം ചെയ്യുന്നത്.
അതെ
എങ്ങനെ രണ്ട് മനുഷ്യർ തമ്മിൽ, അത് നമുക്ക് പണ്ടേ മുതൽ ഈ മനുഷ്യൻ്റെ ജന്മം മുതലേ നമുക്ക് അങ്ങോട്ട് ഉള്ളതാണല്ലോ രണ്ട് മനുഷ്യർ തമ്മിൽ കൂട്ടി തല്ലുക, ചോര വീഴുക, വെട്ടി വീഴ്ത്തുക, സെയിം അതിൻ്റെ ഒരു അത്യാവശ്യം
അതെ, കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
അതിന്റെ ഇടയിൽ എവിടെയെങ്കിലും കുറച്ച് സ്നേഹവും നല്ല ബന്ധങ്ങളും ഡെവലപ്പ് ചെയ്താലായി.
പരിഷ്കൃത പതിപ്പ്.
പറഞ്ഞുകൊണ്ട് വേറൊരു പോയിന്റ് കൂടി അറിയാതെ ആലോചിച്ചപ്പോഴാണ്, സ്ഫടികം സിനിമയിൽ നമ്മുടെ ലാലേട്ടൻ്റെ ഫസ്റ്റ് ഡയലോഗ്, അതിപ്പോൾ പറയാൻ പറ്റില്ല, പറഞ്ഞാൽ അത് ഇടേണ്ടി വരും.
ഏതാ ആണോ?
നല്ല പച്ചത്തെറിയാണ്, ചാടി ചാടി.
അയ്യോ വേണ്ട വേണ്ട, നോ. നമ്മുടെ ഷോ ബിഗ് ബോസ് അല്ല, കീപ് the decorum.
അതെ,
ആ.
അല്ല, അതല്ല, ഇപ്പം പറഞ്ഞപ്പോൾ നെഗറ്റിവിറ്റിയും തെറിയും കാര്യങ്ങളൊക്കെ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളൊരു കാര്യത്തിലാണ്.
നമ്മളിപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ചേട്ടാ ബിഗ് ബോസിൻ്റെ ഇപ്പോൾ നമ്മൾ മൊത്തം ബിഗ് ബോസ് സീസൺ കണ്ടില്ലെങ്കിലും ബിഗ് ബോസിൻ്റെ ക്ലിപ്പുകൾ വന്നാൽ പോലും നമ്മൾ കാണും. ആക്ച്വലി ഈ ഒരു മാനസികാവസ്ഥ നമുക്ക് എല്ലാവർക്കും ഉണ്ട്, എനിക്കുണ്ട്, നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു ഫേക്ക് ആണോ എന്ന് ചോദിച്ചാൽ ഫേക്കാണ്. എന്നാൽ ആ ഫേക്കിനെ നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രശ്നം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABCTV subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.